നിങ്ങളെ സംബന്ധിച്ച് ഞാൻ പറയും, നിങ്ങളാണ് ആക്ച്വലി ദൈവങ്ങൾ. നിങ്ങൾ നന്മ ചെയ്യുകയാണെങ്കിൽ, കാര്യം കാണാത്തത് കണ്ടെത്തി നന്മയെ കൊണ്ടുവന്ന് സമൂഹത്തിലേക്ക് കൊടുക്കുകയാണെങ്കിൽ നിങ്ങളാണ് ദൈവം, നിങ്ങളാണ് സൃഷ്ടിച്ചത്. അല്ലാതെ ഒരു ദൈവം ഇങ്ങോട്ട് ഇറങ്ങി വന്ന് ആരെയും സഹായിക്കാൻ പോകുന്നില്ല. പക്ഷെ ഞാൻ ഭയങ്കര ദൈവവിശ്വാസിയാണ്, പ്രപഞ്ചത്തിനൊരു ശക്തിയുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനത് വിശ്വസിച്ച് മുമ്പോട്ട് പോയതുകൊണ്ടാണ് ബിഗ് ബോസ് സീസൺ ഫൈവിൽ എന്നെ വിളിച്ചത്. അത് എന്നെ ഞാൻ എന്നെ ഞാനാക്കിക്കൊണ്ടിരിക്കുന്ന ലോക മലയാളി സഹോദരങ്ങളാണ്. അതിലെ പാവങ്ങളാണ് കേട്ടോ, വളരെ പാവങ്ങളും മീഡിയം ക്ലാസ്സുമായിട്ടുള്ള വലിയ കൊമ്പത്തിരിക്കുന്നവരൊക്കെ വളരെ സപ്പോർട്ട് ചെയ്യുന്നവരൊക്കെ ഉണ്ട്. പക്ഷേ എന്നെ ഇഷ്ടപ്പെടുന്നത് സാധാരണ മനുഷ്യരാണ്. ഞാനൊരു സാധാരണക്കാരനാണ്. ഒരിക്കലും ഒരു സെലിബ്രിറ്റി, നിങ്ങൾക്ക് എപ്പോഴും ഇവിടെ വൈകുന്നേരം തട്ടുകടയിൽ അവിടെ ഇവിടെ ഞാൻ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നതാണ്, കോമൺ ഓർഡിനറി. അപ്പോൾ ഏതൊരു കുട്ടിക്കും ഉന്നതങ്ങളിലെത്താം, അവന് ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ, ആത്മബലം ഉണ്ടെങ്കിൽ. ഇത് പറയാൻ കാരണം നമുക്ക് പുറത്തുള്ള സംഭവങ്ങളെ പുറത്തുള്ള സംഭവങ്ങളെ നമുക്ക് അതിജീവിക്കാൻ മൈൻഡിൻ്റെ പവർ ഉപയോഗിക്കാം. നിങ്ങൾക്കറിയാൻ പറ്റും, ഞാനൊരു മോട്ടിവേഷൻ സ്പീക്കറും കൂടിയാണ്. പുറത്തൊരു പ്രശ്നം വന്നാൽ നമുക്ക് മൈൻഡ് പവർ കൊണ്ട് ഫേസ് ചെയ്യാം. പക്ഷെ നമ്മുടെ തന്നെ സ്വന്തം ഉള്ളിലൊരു പ്രോബ്ലം വന്നാൽ മൈൻഡിനൊന്നും ചെയ്യാൻ പറ്റത്തില്ല, മൈൻഡ് തളർന്നു പോകും. അപ്പം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ആത്മാവിൻ്റെ പവർ എന്ന് പറയുന്ന ആത്മബലം. ആ ആത്മബലം ഉപയോഗിച്ചുകൊണ്ട് ആർക്കും A P J Abdul Kalam sir രാമേശ്വരത്തെ കടൽ തിരെ കടപ്പുറത്ത് കപ്പലണ്ടി വിറ്റും പേപ്പർ വിറ്റും ഒക്കെ നടന്ന ആ പാവം പയ്യനാണ് ഇന്ത്യയുടെ പ്രസിഡന്റായി മാറിയത്. അപ്പോൾ എല്ലാവർക്കും കഴിവുകളുണ്ട്. പക്ഷേ എന്താ പറ്റുന്നതെന്ന് പറയുന്നത്, കുറേ പേരുടെ കഴിവുകളെ തച്ചുടച്ച് കളയും. ചെറുതിലെ തന്നെ അവരുടെ കഴിവിനെ ഇല്ലാതാക്കിയിട്ട് നമ്മളവരെ ഗുണ്ടകളാക്കിയും തല്ലിപ്പുള്ളികളാക്കിയും മറ്റുമൊക്കെ ചിത്രീകരിക്കുന്ന കുറേ ആൾക്കാർ നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ പുതിയ തലമുറയെ ഒരു കാര്യം ഞാൻ അഭിനന്ദിക്കും, അവർ പെട്ടെന്ന് നന്മയിലേക്ക് മാറാൻ തയ്യാറാണ്. കാരണം അവർക്ക് നല്ലത് പറഞ്ഞു കൊടുക്കാനുള്ള ആൾക്കാരില്ല. അവരെന്തൊക്കെ കാണുന്നു അതിൻ്റെ കൂടെ പോകുന്നു. ഇതിൽ പ്രോബ്ലം ഉണ്ടാകുമെന്ന് കണ്ടു കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് മാറാൻ തയ്യാറാണ്. മാറ്റമാണ് ഏറ്റവും പ്രധാനം. ഗുണപരമായ മാറ്റം നമുക്ക് ഒരുപാട് വളർച്ചകളുണ്ടാകും. അപ്പോഴാണ് ഈ ഒരു കുരുവിപ്പാപ്പ എന്ന് പറയുന്ന സിനിമയുടെ ഒരു കോ പ്രൊഡ്യൂസർ എന്നെ വിളിച്ചിട്ട് ഞങ്ങൾ വിട്ടുപോയി. എനിക്ക് ഈ കുരുവിപ്പാപ്പ എന്ന് പറഞ്ഞ സിനിമയിലൊരു ക്യാരക്ടർ കിട്ടിയില്ലല്ലോ എന്നുള്ള വിഷമമുണ്ട്. കാരണം എൻ്റെ ലൈഫിൻ്റെ ഒരു ചെറിയ പാർട്ടാണ് അതിനകത്തെ കഥ എന്ന് പറയുന്നത്. അപ്പം നാളെ കഴിഞ്ഞ് തിങ്കളാഴ്ച തൊട്ട് ദൈവം അനുഗ്രഹിച്ച് ഞാൻ ഹോളിവുഡ് ഫിലിം ചെയ്യാൻ പോവുകയാണ്. അത് ടൊറാന്റോ ഫെസ്റ്റിവലിന് പോകാൻ വേണ്ടി, എന്ന് വെച്ചാൽ ഓസ്കാറിലേക്കൊക്കെ പോകാൻ പറ്റുന്ന രീതിയിൽ ഓഫ് ബീറ്റ് ഫെസ്റ്റിവൽ ഫിലിമാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടവും റിയലിസ്റ്റിക് ഫിലിംസാണ്. കാരണം നമുക്കത് നമുക്ക് റിയലിസ്റ്റിക് ആയിട്ട് നമ്മുടെ ഉള്ളിൽ നിന്ന് ചെയ്യാൻ പറ്റും. The land of Solomon എന്ന് പറയുന്നതാണ് സംവിധാനം ചെയ്യുന്നത്. പറവൂർ സിദ്ദിഖ് എന്ന് പറഞ്ഞ ഡയറക്ടറാണ്. ഫുൾ ഇംഗ്ലീഷാണ്. തിങ്കളാഴ്ച രാവിലെ ഷൂട്ടിംഗ് തുടങ്ങും. അങ്ങനെ ഇപ്പം കുറേ എണ്ണം വരുന്നുണ്ട്. പക്ഷെ ഞാൻ ആക്ച്വലി പറയുന്നത്, എനിക്ക് സാമ്പത്തികത്തിന് വേണ്ടിയല്ല ഞാൻ സിനിമ ചെയ്യാൻ വന്നത്. സിനിമയിൽ റിട്ടയർമെൻ്റ് ഇല്ല. ഇപ്പോൾ കോളേജിലിപ്പം നമുക്ക് ആ വയസ്സാകുമ്പം റിട്ടയർമെൻറ്റ് വരും, ഏത് ഗവൺമെൻറ് ജോലിക്ക് റിട്ടയർമെൻറ്റ്. പക്ഷെ സിനിമ എന്ന് പറയുന്ന റിട്ടയർമെൻറ്റ് നമുക്ക് ആരോഗ്യം ഉള്ളിടത്തോളം കാലം എൺപത്തഞ്ച് വയസ്സ്, തൊണ്ണൂറ് വയസ്സ് കണ്ടില്ലേ അമിതാഭ് ബച്ചനും രജനി സാറും ഒക്കെ ചെയ്യുന്ന, അവരൊക്കെ ചെയ്യുന്ന അത്രയും കാലവും നമുക്ക് സമ്പത്തുണ്ടാക്കിയാൽ അത്രയും കാലവും നമുക്ക് താഴെ നിലയിലുള്ള പലരെയും സപ്പോർട്ട് ചെയ്യാൻ പറ്റും. ഞാനെന്തായാലും ഒരു ഭാര്യയും കൊണ്ടുവന്ന് രണ്ട് മക്കളെയും സൃഷ്ടിച്ച് കുടുംബം ജീവിക്കില്ല. അതെല്ലാവരോടും ഞാൻ ഗ്യാരണ്ടി പറയുന്നുണ്ട്. അപ്പം എൻ്റെ ഈ പണം ആർക്ക് ഉപയോഗിക്കാൻ പറ്റും ഉണ്ടാക്കുന്നത്? തീർച്ചയായും നിങ്ങൾക്ക് തന്നെയാണ്. മിടുക്കരായ പാവപ്പെട്ട കുട്ടികളെ, ജനങ്ങളെ സഹായിക്കാൻ വേണ്ടി തന്നെയാണ്. അതിനെ സഹായിക്കാനും താല്പര്യം പ്രൊമോട്ട് ചെയ്യാനും താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും ചെയ്യാം. എൻ്റെ പടങ്ങൾ വരും, സിനിമകൾ വരും. എൻ്റേന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്, അത് പ്രൊഡ്യൂസറിൻ്റെയും ഡയറക്ടറൊക്കെയാണ്. പക്ഷേ ആ ഏതെങ്കിലും പോസ്റ്ററുകളിൽ എൻ്റെ തല, ഞാൻ അഭിനയിച്ചതായി തല കാണുകയാണെങ്കിൽ ഉറപ്പായി നിങ്ങൾ ആ സിനിമകൾ കാണണം. നിങ്ങളെടുക്കുന്ന ടിക്കറ്റിൻ്റെ ഒരംശം എനിക്ക് കിട്ടിയാൽ അത് തീർച്ചയായിട്ടും പത്തനംതിട്ട ചെയ്തതിന് എനിക്ക് കുറേ ക്യാഷ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ രണ്ട് വൃദ്ധസദനങ്ങളിലേക്കാണ് കൊടുത്തത്. എന്നെ അറിയാമെന്നുള്ളവർക്കറിയാം, എൻ്റെ യൂട്യൂബിൽ ഞാൻ ഇടാറുണ്ട്, കാരണം സത്യസന്ധത ഉണ്ടാവാൻ വേണ്ടി. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളും ഇൻഡയറക്റ്റായിട്ട് എൻ്റെ ചാരിറ്റി പ്രവർത്തനത്തിൻ്റെ ഭാഗമാവും. അങ്ങനെ കൂട്ടായ്മയോടുകൂടി ഇപ്പം കുരിപ്പാപ്പ നോക്കിയാൽ എന്നെ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്ന തന്നെ അഞ്ച് പേരൂടെ ചേർന്നാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് അല്ലേ? അതിലൊരു മതസൗഹാർദ്ദത്തിൻ്റെ ഒരു സാധനമുണ്ട്. ഡയറക്ടർ എന്ന് പറയുന്നത് ക്രിസ്ത്യൻ ഒരു ബ്രദറാണ്, അഞ്ച് മുസ്ലിം ഇസ്ലാം സഹോദരങ്ങൾ ചെയ്തിരിക്കുന്നത്, നായകനായിട്ട് അഭിനയിക്കുന്ന വിനീത് എന്ന് പറയുന്നത്. ഞാൻ ഇതെല്ലാം ഇരുന്ന് വാച്ച് ചെയ്യും. ഞാൻ പറഞ്ഞില്ല, ഞാൻ ഒരുപാട് ചിന്തിക്കും. ഈ ചിന്തിക്കുമ്പോൾ ഒരുപാട് സമയം ചിന്തിക്കുമ്പോൾ രോമം വെളുത്തു പോയാൽ ഞാൻ എന്താ ചെയ്യുക അല്ലേ? അതുകൊണ്ട് പിന്നെ നമ്മൾക്ക് അപ്പൂപ്പൻ്റെ ക്യാരക്ടർ അപ്പൻ്റെ ക്യാരക്ടർ തരുമെന്നേ പറയുള്ളൂ. അതൊക്കെ ചെയ്യും, ഉറപ്പായി ചെയ്യും. പക്ഷെ അത് കുറേ വർഷം കഴിഞ്ഞിട്ടേ ഉള്ളൂ. എന്തായാലും ഏതൊരാൾ ചെയ്യുന്ന ചെറുപ്പത്തിൻ്റെ വേഷം ഞാനും കിടിലമായി ചെയ്യും. നമുക്ക് നോക്കാം, ശരിയല്ലേ? തരില്ലേ അവസരം?
ചേട്ടാ, ബിഗ് ബോസ് സീസൺ സിക്സ് തുടങ്ങുവാണല്ലോ.
ചെയ്യും. ബിഗ്.